മലയോര മേഖലയിലെ അംഗനവാടികളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. മുക്കം നഗരസഭാ തല ഉദ്ഘാടനം പി ടി ബാബുവും കൊടിയത്തൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് ദിവ്യ ഷിബുവും കാരശ്ശേരി പഞ്ചായത്ത് തല ഉദ്ഘാടനം സുനിത രാജനും നിർവഹിച്ചു.
സ്കൂളുകൾക്ക് പിന്നാലെ അംഗൻവാടികളും തുറന്നു പ്രവർത്തനം ആരംഭിച്ചതോടെ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കാനായി എത്തിയത് നിരവധി കുരുന്നുകളാണ്. കൊച്ചുകൂട്ടുകാർ അംഗൻവാടിയിലെത്തിയപ്പോൾ അവർക്ക് ലഭിച്ചത് ഹൃദ്യമായ വരവേൽപ്പ്. കൊടിയത്തൂർ പഞ്ചായത്ത് അംഗൻവാടി പ്രവേശനോത്സവം വർണ്ണാഭമായി. ആലുങ്ങൽ അംഗൻവാടിയിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു. മുഴുവൻ അംഗൻവാടി കുട്ടികൾക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു. വാർഡ് മെമ്പർ കെ ജി സീനത്ത് ചടങ്ങിൽ അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചേലപ്പുറം, പഞ്ചായത്ത് അംഗം M T Riyas, I C D S supervisor P K Lisa, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. മുക്കം നഗരസഭാതല അംഗൻവാടി പ്രവേശനോത്സവം കണക്കുപറമ്പ് ഡിവിഷനിലെ ആറ്റുപുറം അംഗൻവാടിയിലാണ് നടന്നത്. നഗരസഭാ ചെയർമാൻ പി ടി ബാബു ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ സാറാ കൂടാരം അധ്യക്ഷയായി. പ്രവേശനം നേടിയ മുഴുവൻ കുട്ടികൾക്കും ഉപഹാരങ്ങളും നൽകി. I C D S supervisor Reeja, മുൻ കൗൺസിലർ അനിൽ മാസ്റ്റർ, സുജിത, സാലി കൊടപ്പന, അംഗൻവാടി ടീച്ചർ സുബൈദ തുടങ്ങിയവർ സംസാരിച്ചു. കാരശ്ശേരി പഞ്ചായത്ത് അംഗൻവാടി പ്രവേശനോത്സവം ചോണാട് അംഗൻവാടിയിലാണ് നടന്നത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സത്യൻ മുണ്ടയിൽ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര, ഗ്രാമപഞ്ചായത്ത് അംഗം റുക്കിയ റഹീം, അംഗൻവാടി worker M Beena, helper Bharathi, T M Jafar, P K Subramanian, P K Sivadasan, Anu Palakkunnummal, P K Rosna തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, സി ടി വി പ്രാദേശിക വാർത്ത.